ടി പിയുടെ കൊലയാളികൾക്ക് വാരിക്കോരി പരോൾ നൽകിയതിൽ നിയമ നടപടി സ്വീകരിക്കുമെന്ന് KK Rema Janam ടിവിയോട്. ഹൈക്കോടതിയെ സമീപിക്കുമെന്ന് രമ പറഞ്ഞു. കൊലയാളികളെ CPM സംരക്ഷിക്കുകയാണെന്ന് മുൻ ആഭ്യന്തരമന്ത്രി തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ MLAയും പ്രതികരിച്ചു.
ഇതാദ്യത്തെ സംഭവമൊന്നുമല്ലല്ലോ. ഇപ്പം 12 വർഷം കഴിഞ്ഞു. ഇതിനകത്ത് ഏത് കാലവും ഈ TP കേസിലെ പ്രതികൾക്ക് വഴിവിട്ട പരോളുകളും എല്ലാവിധ ആനുകൂല്യങ്ങളും എല്ലാ സംരക്ഷണവും ലഭിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. അവര് ഏറ്റവും കൂടുതൽ കാലം പുറത്തു നിന്നത് എന്താണ് എന്ന് കണക്കെടുക്കുന്നതായിരിക്കും ഏറ്റവും നന്നാവുക. ജയിലിലുള്ള കണക്കെടുക്കുന്നത് ഇത്തിരി ബുദ്ധിമുട്ടാണ്. അത്രയും വളരെ കുറച്ച് ദിവസമേ അവര് പുറത്ത് ജയിലിനകത്ത് നിന്നിട്ടുള്ളൂ. നമുക്കതൊരു 6 മാസം മുന്നേ നിയമസഭയിൽ തന്ന ഒരു കണക്ക് പ്രകാരം തന്നെ 1400, 1300, 1200 ദിവസങ്ങളാണ് ഓരോ പ്രതിക്കും. ഈ അണ്ണൻ സുജിത്ത് തന്നെ എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ 1280 ദിവസമോ മറ്റോ 6 മാസം മുന്നേ കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ കൊടുത്ത അനുഭവമാണ് നമുക്കുള്ളത്, കാണാൻ കഴിയുന്നത്. ഇത് മറ്റൊരു കേസിലെ പ്രതികൾക്കും ഈ തരത്തിലുള്ള ആനുകൂല്യങ്ങൾ നമുക്ക് കാണാൻ സാധിക്കില്ല. എത്ര പ്രതികൾ ജയിലിൽ കിടക്കുന്നുണ്ട്, എത്ര ആളുകൾ ജീവപര്യന്തം തടവിനായാലും മറ്റേതിലും ഒക്കെ കിടക്കുന്ന ആളുണ്ട്. അവരൊക്കെ പുറം ലോകം കാണാതെ കാലങ്ങളായി കിടക്കുന്ന ആളുകൾ എനിക്കറിയാം. ഒരുപാട് ആളുകളെ, അത്തരത്തിലുള്ള ആളുകൾ നമ്മളോടൊക്കെ വിളിക്കാറും അവരുടെ ബന്ധുക്കളൊക്കെ വിളിക്കാറുണ്ട്. ഒരു ദിവസം പോലും ഉമ്മാനെ കാണാൻ പോലും അസുഖമായി കിടക്കുന്ന ആളുകൾക്കും പരോള് കൊടുക്കാത്ത അനുഭവം കണ്ണൂർ ജയിലിൽ ഉൾപ്പെടെയുണ്ട്. പക്ഷെ അതൊന്നും ഇവിടെ TP കേസിലെ പ്രതികൾക്ക് ബാധകമല്ല. അവർക്ക് എല്ലാ സംരക്ഷണവും സർക്കാർ ചെയ്തു കൊടുക്കുമെന്ന് പ്രഖ്യാപിച്ചതാണ്. അത് തന്നെയാണ് മുഖ്യമന്ത്രിയുടെ ഇഷ്ടാനുസരണം തന്നെയായിരിക്കും ഇപ്പൊ ഇതൊക്കെ നടക്കുന്നത്.
ഭരണകൂടത്തിന്റെ പൂർണ്ണമായി പിന്തുണ അവർക്കാണ്. അപ്പൊ അവർ ജയിലിൽ കിടക്കുന്നതിനേക്കാൾ കൂടുതൽ അവരെ ജയിലിൽ നിന്ന് വിടുന്നതിനെ കുറിച്ചാണ് ഇവരുടെ ആലോചന മുഴുവൻ. അതുകൊണ്ട് അവരെല്ലാം ഏകപക്ഷീയമായി ഈ പ്രതികളെ പുറത്തു വിടുന്നതിന് വേണ്ടിയുള്ള ശ്രമത്തിലാണ്. ആ ശ്രമത്തിന്റെ ഭാഗമാണ് ഇപ്പൊ ഇതൊക്കെ കേട്ടുകൊണ്ടേയിരിക്കുന്നത്. ഇനിയും കേൾക്കാൻ പോകുന്നതേ ഉള്ളൂ, ഇനിയും കേൾക്കാൻ പോകുന്നതേ ഉള്ളൂ. യഥാർത്ഥത്തിൽ ഒരാളിന് പരോള് കൊടുക്കാൻ എത്ര സാധ്യതയുണ്ട്, എത്ര അവസരം കിട്ടും? ഒരു ശിക്ഷാ കാലാവധിക്കുള്ളിൽ എത്ര പ്രാവശ്യം പരോള് കൊടുക്കാൻ പറ്റും? ഒരു വർഷത്തിൽ തന്നെ എത്ര പരോള് കൊടുക്കാൻ പറ്റും? ഇതെല്ലാം ലംഘിച്ചുകൊണ്ടല്ലേ ഇവർക്ക് കുറെ ആളുകളൊക്കെ VIP treatment കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇനി പരോൾ ഇല്ലെങ്കിൽ പോലും അതിന്റെ മെസ്സേജ് എന്താ? ജയിലിനകത്ത് അവർക്ക് കിട്ടുന്ന ട്രീറ്റ്മെന്റ് എത്രയോ വലുതാണ്. അവരെ ഒരു ക്രിമിനൽ കുറ്റവാളികൾ എന്നുള്ള നിലയിലല്ലല്ലോ കാണുന്നത്. അപ്പൊ പരോളിന്റെ ഘട്ടമൊന്ന്, പരോൾ അനുവദിക്കുന്നതിന് വേണ്ടി ചെയ്തുകൊണ്ടിരിക്കുന്ന വഴിവിട്ട നടപടികളൊന്ന്, മൂന്ന്, ജയിലിനകത്താണെങ്കിലും അവർക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന സ്വാതന്ത്ര്യം വേറൊന്ന്. ഇതെല്ലാം കൂടി മൊത്തത്തിൽ നോക്കുമ്പോൾ TP Chandrasekharan കേസിലെ പ്രതികൾക്ക് ഇതിനേക്കാൾ കൂടുതൽ സ്വാതന്ത്ര്യം കൊടുക്കാത്തതുള്ള സങ്കടത്തിലാണ് അധികാരവർഗം ഇരിക്കുന്നത്.